കുടുംബപരമായ വെറുപ്പുകളുമില്ല, ആദർശപരമായ വെറുപ്പ് മാത്രമാണ്. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ കാണുമ്പോൾ നമ്മൾ പറയുന്നത്, നിങ്ങൾ NDF നിന്ന് മാറി നിൽക്കണം, ക്യാമ്പസ് ഫ്രണ്ടിൽ നിന്ന് മാറി നിൽക്കണം. കാരണം നിങ്ങൾ അപകടത്തിലേക്കാണ് ക്ഷണിക്കുന്നത്, വിശ്വാസരാഹിത്യത്തിലേക്കാണ് ക്ഷണിക്കുന്നത്, വഹാബിസത്തിന്റെയും മൗദൂദിസത്തിന്റെയും കുടിലമായ വാദങ്ങളിലേക്കാണ് ക്ഷണിക്കുന്നത്. അവസാനം ഇവർ രണ്ടുപേരും കൊണ്ടുപോയി നിങ്ങൾ ഷിയായിസത്തിലേക്ക് കൊണ്ടുപോകണം. അതിന്റെ ഒരു മാർഗമല്ലേ അലി ശരീഅത്തിയുടെ ഫോട്ടോ എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ പ്രിയപ്പെട്ടവരെ, ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. തേജസിന്റെ ഏറ്റവും പുതിയ ലക്കമാണിത്. തേജസ് 2000 ഏപ്രിൽ 16:30 NDA പ്രവർത്തകന്മാരുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഏറ്റവും പുതിയ ലക്കം, ലേറ്റസ്റ്റ് ലക്കം. ആ ലക്കത്തിൽ നിങ്ങൾ നോക്കൂ പ്രിയപ്പെട്ടവരെ, മന്ത്രത്തെ കളിയാക്കാണ്. നോക്കൂ, നിങ്ങൾ കോഴിക്കോട് കൊടപ്പനക്കൽ തറവാട്ടിലേക്ക് പോയി നോക്കുക. മഹാനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് കിലോമീറ്ററുകൾ നീളമുള്ള നൂലുകൾ മന്ത്രിച്ചു കൊടുക്കുന്നത്. ശിഹാബ് തങ്ങൾ മന്ത്രിച്ചു കൊടുത്ത ആശ്വാസമുള്ളതുപോലെ കേരളത്തിൽ ഇന്നുവരെ അറിയപ്പെട്ട ഒരു തങ്ങന്മാരും ശിഹാബ് തങ്ങൾ മന്ത്രിച്ച് നൂല് കൊടുക്കുന്ന പോലെ നീളമുള്ള നൂല് കൊടുത്തിട്ടില്ല. അത്രക്കും ആളുകൾ അദ്ദേഹത്തിന് നൂല് കൊടുക്കാറുണ്ട്, വർഷങ്ങളായി തുടർന്നു വരുന്നു. അതിനുശേഷം മഹാനായ സയ്യിദ് ഖലീൽ ഇബ്രാഹിം തങ്ങളും അതുപോലെ ഉള്ളാളും തുടങ്ങിയിട്ട് എല്ലാ തങ്ങന്മാരും ഉസ്താദുമാരും നൂല് മന്ത്രിച്ചു കൊടുക്കുന്നുണ്ട്. അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. ശിഫയുണ്ടെന്നാണ് ഖുർആൻ, ശിഫയാണെന്നല്ലേ ഖുർആനിൽ പറയുന്നത്. അതനുസരിച്ച് നമ്മളെല്ലാവരും നൂല് മന്ത്രിക്കുന്നു, ഉറുക്ക് വാങ്ങിച്ചു കെട്ടുന്നു. ഇതൊക്കെയും മുസ്ലിമീങ്ങളുടെ വിശ്വാസം. അതിന് വിരുദ്ധമായിട്ടാണ് എപ്പോഴും ജമാഅത്തെ ഇസ്ലാമി മുജാഹിദ് സംസാരിക്കാറുള്ളത്. എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ പ്രിയപ്പെട്ടവരെ, തേജസിന്റെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് നോക്കൂ നിങ്ങൾ, ഇതിന്റെ 42-ാമത്തെ പേജിൽ ഒരു കഥ പറയാം, ഒരു ഐക്കലിന്റെ കഥ. അത് കൂടുതൽ വായിച്ചിട്ട് സമയം പോക്കാൻ കഴിയാത്തതുകൊണ്ട് അതിന്റെ പ്രധാനമായ ചില ഭാഗങ്ങൾ മാത്രം വായിക്കുകയാണ്. മന്ത്രത്തെയും ഉറുക്കനെയൊക്കെ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വായിക്കുന്നവരെ ക്ഷമിച്ച് കേൾക്കണമെന്ന് വഴിയാണ്. പള്ളുരുത്തിയിൽ താമസിക്കുമ്പോൾ ഒരു ദിവസം സ്ഥലവാസിയായ ഒരു സാധു അബ്ദുള്ള തന്റെ മക്കൾക്ക് പ്രേതബാധയുണ്ടെന്നും പല ഉപദ്രവങ്ങളും വീട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നും എന്നുമുള്ള ആവലാതിയുമായി ചികിത്സ തേടി മരക്കാർ മുസ്ലിയാരെ സമീപിച്ചു. മരക്കാർ മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ ഈ മൊയ്തു മൗലവിന്റെ ഉപ്പയാണ്. പണ്ടുള്ള എല്ലാവരും മുസ്ലിയാമാരായിരുന്നു, മൗലവിമാർക്ക് മുസ്ലിയാമാരെന്ന് തന്നെ പറയാം. ഈ മൗലവി എന്ന് പറഞ്ഞാൽ ജമാഅത്ത് ഇസ്ലാമിന്റെ വലിയ ആളാണ്, ഞാൻ നേരത്തെ പരിചയപ്പെടുത്തി. അതുപോലെ NDF മുതൽ പരിചയപ്പെടുത്തുകയുണ്ടായി. അദ്ദേഹത്തിന് ഉപ്പ മരക്കാർ മുസ്ലിയാർ. അദ്ദേഹം പണ്ടെല്ലാവരും മുസ്ലിയാരായതുകൊണ്ട് അയാൾക്ക് മുസ്ലിയാർ എന്നാണ് പേര്. അയാളടുത്ത് ഒരു അബ്ദുള്ള എന്ന് പറയുന്ന ആൾ നൂല് മന്ത്രിക്കണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അത് ചുരുക്കി പറയാം, നൂല് മന്ത്രിക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമാണ്, പെൺകുട്ടിക്ക് ഭയങ്കര വിഷമമാണ്, അവസാനത്തിന്റെ രക്ഷ കാണുന്നുണ്ട്. എന്നാൽ ഇദ്ദേഹം ആ മന്ത്രത്തെ പരിഹസിച്ചുകൊണ്ട് ഒരു വെള്ളക്കള്ളാസം കഴിഞ്ഞിട്ട് ചീത്ത, പുളിച്ച ചീത്ത അസഭ്യങ്ങൾ മാത്രം എഴുതി കൊടുത്തു. എന്നിട്ട് പോയിക്കോളും. എന്നിട്ട് ഈ ഉറുക്കുകൊണ്ട് ശിഫയായിട്ടില്ല, ഇനി എന്റെ അടുത്ത് വാ, ആ കുട്ടിയെ കൂട്ടിയിട്ട് എന്ന് ഇയാൾ പറയാണ്. ആരാണ് പറയുന്നത് പ്രിയപ്പെട്ടവരെ? എം റഷീദ് എന്ന് പറയുന്ന തേജസിലെ സ്ഥിരം കോളമിസ്റ്റ്. ഇദ്ദേഹത്തെക്കുറിച്ച് തേജസിന്റെ ഫസ്റ്റ് പേജിൽ കാണാം പംക്തി എം റഷീദ്. ഇദ്ദേഹം എല്ലാ ലക്കത്തിലും ഒരു പംക്തി കൈകാര്യം ചെയ്യുന്ന ആളാണ്. വിശ്വാസപരമായി പിഴച്ചുപോയി എന്നാണല്ലോ മനസ്സിലാക്കേണ്ടത്. കാരണം ഇദ്ദേഹം പറയുന്നു, ഈ അസഭ്യങ്ങൾ എഴുതി വെച്ചു കൊടുത്ത കടലാസ് കൊണ്ട് ഇദ്ദേഹം പോയി അങ്ങനെ രോഗം മാറി എന്ന് പറയുന്നത് കേട്ടു. എന്നിട്ട് മന്ത്രത്തെ പരിഹസിച്ചുകൊണ്ട് എഴുതുകയാണ്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹം സ്വന്തമായി എഴുതുകയാണോ? അല്ല. ഇദ്ദേഹം അനുഭവത്തിലൂടെ എഴുതുകയാണോ? അതുമല്ല. മുജാഹിദിന്റെ മൗലവിമാർ നടത്തുന്ന ഒരു പത്രമുണ്ട്. ഏതാണ് ആ പത്രം? കൊച്ചിയിൽ നിന്നിറങ്ങുന്ന സലഫി ടൈംസ് എന്ന് പറയുന്ന പത്രമാണ്. ആ പത്രത്തിൽ വന്ന ലേഖനം ഒന്നും ചോദിക്കാതെ, ആരോടും പഠിക്കാതെ, ഇതിന്റെ മസാല എന്താണ്, മന്ത്രത്തിന് ശിഫയുണ്ടോ, ഉറുക്കിന് പരിഹാരമുണ്ടോ എന്നൊന്നും ചോദിക്കാതെ തേജസ് ദൈവാരികയിൽ എം റഷീദ് എഴുതി വെക്കുന്നത്, ഓ പ്രിയപ്പെട്ട NDF-കാരാ, നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ലോക മുസ്ലിമീങ്ങൾ റസൂലുള്ളായാലും സഹാബത്തായാലും മഹാന്മാരായാലും നമ്മുടെ കഴിഞ്ഞുപോയ ഈ നാട്ടിൽ ഒരുപാട് കാലം സേവനം ചെയ്ത മഹാനായ മർഹൂം ഹുസൈൻ ഉസ്താദ് നബ്ബറല്ലാഹു മർക്കദഹു, അദ്ദേഹത്തെ ഞാൻ ഈ സമയത്ത് സ്തുതിക്കുകയാണ്, ഓർമ്മിക്കുകയാണ്. ആ ഹുസൈൻ ഉസ്താദ് അടക്കം എത്ര ആളുകൾക്ക് ഉറുക്കെഴുതി കൊടുത്ത നേതാക്കന്മാരുണ്ട്, എത്ര ആളുകൾക്ക് മന്ത്രിച്ചു കൊടുത്തവരുണ്ട്. ഈ മന്ത്രിച്ചു കൊടുക്കുന്നതൊക്കെയും അസഭ്യം എഴുതിച്ചിട്ടാണോ എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുത്തുന്നത്? ഇസ്ലാമിന്റെ പേരിൽ ഷഹീദാവാനല്ലേ നിങ്ങൾ വന്നത്? ഇസ്ലാമിന്റെ പേരിൽ യുദ്ധം ചെയ്യാനല്ലേ നിങ്ങൾ വന്നത്? ഇങ്ങനെ മന്ത്രത്തെ നിങ്ങൾ കളിയാക്കി, റസൂലുള്ളാഹിന്റെ ശേഷിപ്പ്, റസൂലുള്ളാഹിന്റെ മുടിയെ നിങ്ങൾ വിലയില്ലാതാക്കി, റസൂലുള്ളാഹിന്റെ ഒരു കാര്യവും നിങ്ങൾ ചെയ്യാതെ, യോ പ്രിയപ്പെട്ട സഹോദരാ, എന്റെ വാക്കിൽ വന്ന പതിരുകൾ മാത്രം നിങ്ങളെടുത്ത് പരിശോധിക്കരുത്, നല്ല വാക്കുകൾ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നിട്ട്